ഐക്യവും സ്നേഹവും സഹകരണ മനോഭാവവും നിറഞ്ഞു നിന്നിരുന്ന നല്ലൊരു gramajeevitham ഇന്ന് ഓർമ്മകളിൽ മാത്രമായി അവശേഷിച്ചു തുടങ്ങി. ഗ്രാമജീവിതത്തിലെ ഒത്തൊരുമയും സ്നേഹവും കണ്ടിട്ടാണ് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന് മഹാത്മാജി പറഞ്ഞത്. ഗ്രാമജീവിതത്തിന്റെ ശാലീനതയും സൗന്ദര്യവും ക്കാത്ത മലയാള കവികളില്ലെന്ന് തന്നെ പറയാം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, കുറ്റിപ്പുറത്ത് കേശവൻ നായർ, വയലാർ രാമവർമ്മ, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ തുടങ്ങി ധാരാളം കവികൾ ഗ്രാമഭംഗിയെ ആവോളം പാടിപ്പുകഴ്ത്തിയിട്ടുണ്ട്. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമാണെന്ന് വർണ്ണിച്ച കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ ആ ഗ്രാമീണ വർണ്ണനയിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. പ്രഭാതത്തിൽ പൂവൻകോഴിയുടെ പുഷ്കല കണ്ഠനാദം കേട്ടുണരുകയും പാടത്തുപോയി വേലകളിൽ മുഴുകുകയും ചെയ്യുന്ന കൃഷിവലന്മാർ, സങ്കീർത്തന ഗീതികൾ കൊണ്ട് നിർധാര്യമായി തീരുന്ന നികേതനങ്ങൾ, മഞ്ഞിൻ കണം ചാർത്തി നിൽക്കുന്ന മരങ്ങൾ, പക്ഷികളുടെ കളകളാരവത്താൽ നിറയപ്പെടുന്ന പ്രഭാതം, മാവ്, പ്ലാവ്, പുളി, കരിമ്പ്, തെങ്ങ്, കവുങ്ങ് മുതലായ ഫലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങൾ തുടങ്ങി കവിയുടെ ഹൃദ്യമായ ഗ്രാമവർണ്ണന കഴിഞ്ഞുപോയ ആ നല്ല നാളുകളെയോർത്ത് ഏതൊരു വ്യക്തിയെയും പുളകം കൊള്ളിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്രകാരം നല്ലൊരു gramajeevitham നമ്മുടെ പൂർവികർ നയിച്ചിരുന്നു. കർഷകരും കർഷക തൊഴിലാളികളും മണ്ണിനെ പൊന്നു വിളയിച്ചിരുന്ന ആ നാളുകളിൽ ഗ്രാമം സമ്പൽ സമൃദ്ധമായിരുന്നു. കണ്ണെത്താ ദൂരത്തോളം പച്ചവിരിച്ച നെൽപ്പാടങ്ങളും കാർഷിക വിളകളും നിറഞ്ഞു നിന്നിരുന്ന അന്ന് ഗ്രാമീണർ സ്വയം പര്യാപ്തത കൈവരിച്ചിരുന്നു. ആഹാര സാധനങ്ങൾക്കാവശ്യമായ നെല്ലും പച്ചക്കറികളും മറ്റും സ്വന്തം മണ്ണിൽ വിളയിച്ചെടുത്തിരുന്നു. വിഷരഹിതമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചിരുന്നതുകൊണ്ടും അധ്വാനശീലരായിരുന്നതുകൊണ്ടും ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുവാൻ gramajeevitham സഹായിച്ചിരുന്നു. അക്കാലത്ത് സ്വന്തം ഭൂമി ആരും തരിശിട്ടിരുന്നില്ല. ഫലവൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന തൊടികളിൽ ആ സൗഭാഗ്യം ആസ്വദിക്കുവാൻ പറന്നെത്തുന്ന പക്ഷികൾ, അവയുടെ ശബ്ദങ്ങൾ കൊണ്ട് മുഖരിതമായി തീരുന്ന അന്തരീക്ഷം, ഗ്രാമഹൃദയങ്ങളിലൂടെ കുളിരുള്ള ജലവും പേറിയൊഴുകുന്ന നദികളും തോടുകളും, വ്യത്യസ്തങ്ങളായ നിറങ്ങളിലും വലിപ്പത്തിലും നിറഞ്ഞു നിൽക്കുന്ന വഴിയോര പൂക്കളും അവയെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവജാലങ്ങളും, എവിടെ നോക്കിയാലും പൂത്തു നിൽക്കുന്ന മരങ്ങളും അതിന്റെ ഇടയിലായി കാണപ്പെടുന്ന ചെറിയ കുടിലുകളും വളർത്തുമൃഗങ്ങളും എത്ര വർണ്ണിച്ചാലും മതിയാവാത്തതാണ് ഗ്രാമത്തിന്റെ ഭംഗി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരു പൂമഴയായി പിന്നെ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഈ വരികൾ ഗ്രാമസൗന്ദര്യത്തിന്റെ യഥാർത്ഥ മുഖം വ്യക്തമാക്കുന്നവയാണ്. കരളും മിഴിയും കവർന്നു മിന്നുന്ന കറയറ്റ ആ ഗ്രാമഭംഗി പഴയ തലമുറയിലുള്ള ഇന്നത്തെ ആളുകൾക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓരോ ഓർമ്മയും പുതിയ തലമുറയ്ക്ക് വെറുമൊരു കേട്ടറിവ് മാത്രമായി അവശേഷിച്ചിരിക്കുന്നു. അയൽപ്പക്കത്തുള്ളവർ പരസ്പരം തങ്ങളുടെ ഉണ്മയിലും ഇല്ലായ്മകളിലും പരസ്പരം സ്നേഹത്തോടും സഹകരണ മനോഭാവത്തോടും കൊണ്ടും കൊടുത്തും ജീവിച്ചിരുന്ന നല്ല കാലം ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞുവെന്ന് പറയാം. ഇന്നത്തെ ഗ്രാമീണ ജീവിതം മേൽ വിവരിച്ചതിൽ നിന്നും തുലോം വ്യത്യസ്തമാണ്.
ഗ്രാമജീവിതത്തിൽ വന്ന ഈ മാറ്റങ്ങൾക്ക് പല കാരണങ്ങൾ ഉണ്ട്. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്നും അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് സമൂഹം മാറിത്തുടങ്ങിയതോടെ ഗ്രാമീണ ജീവിതത്തിലും അതിന്റെ മാറ്റങ്ങൾ പ്രതിഫലിച്ചു തുടങ്ങി. സമൂഹത്തിലെ ഒരുമയുടെ അംശം നഷ്ടപ്പെട്ടു തുടങ്ങുകയും അയൽ ബന്ധങ്ങൾ പലതും ശിഥിലമായി തീരുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസത്തിനും ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും മറ്റുമായി നഗരങ്ങളിലേക്ക് പലരും താമസം മാറിയതോടെ ഗ്രാമീണ സൗഭാഗ്യങ്ങൾ പലരും വിസ്മരിച്ചു തുടങ്ങി. പട്ടണങ്ങളിലും ഫ്ളാറ്റുകളിലും താമസിക്കുന്നത് മാന്യതയുടെ ലക്ഷണമായി പോലും പലരും കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ എല്ലാ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളുമുള്ള പൈതൃക സ്വത്തുക്കൾ പോലും വിറ്റുതുലച്ച് ഫ്ളാറ്റുകളിലേക്ക് ഒതുങ്ങുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നുവെന്നത് ദുഃഖകരമായ ഒരു സത്യമാണ്. ജനസംഖ്യ വർദ്ധിച്ചതോടുകൂടി കൂടുതൽ പാർപ്പിട സൗകര്യങ്ങൾ ആവശ്യമായി വന്നു. അതോടെ ഒരു കാലത്ത് ഗ്രാമങ്ങൾക്ക് ഭംഗിയും തണലും നൽകി ശോഭിച്ചിരുന്ന വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കപ്പെടുകയും തൽസ്ഥാനത്ത് കോൺക്രീറ്റ് സാധനങ്ങൾ പലതും തലയുയർത്തുകയും ചെയ്തു. വൃക്ഷങ്ങൾ പലതും വെട്ടി നശിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി ഗ്രാമത്തിന്റെ കാലാവസ്ഥയിലും വ്യതിയാനങ്ങൾ വന്നു തുടങ്ങി. ശക്തമായ വരൾച്ച മൂലം ജലാശയങ്ങൾ വറ്റിവരളുവാൻ തുടങ്ങി. അത് കാർഷിക മേഖലയെയും സാരമായി ബാധിച്ചു. കർഷകരായി ജീവിച്ചിരുന്ന പഴയ തലമുറ പരമ്പരാഗതമായി ചെയ്തിരുന്ന പല കൃഷികളെപ്പറ്റിയും ഇന്നത്തെ തലമുറ അജ്ഞരാണ്. തന്മൂലം ഗ്രാമപ്രദേശങ്ങളിൽ ഇന്ന് കൃഷി നാമമാത്രമായി തീർന്നിരിക്കുന്നു. കൃഷിക്ക് പറ്റിയ ഫലഭൂയിഷ്ഠമായ മണ്ണുണ്ടായിട്ടും കൃഷിരീതികളെക്കുറിച്ചുള്ള പരിചയക്കുറവോ അതല്ലെങ്കിൽ സമയക്കുറവോ കാരണം ധാന്യങ്ങൾക്കും കാർഷിക വിളകൾക്കുമായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഒരു കാലത്ത് കണ്ണെത്താ ദൂരത്തോളം സ്വർണ്ണ നിറമാർന്നു വിളഞ്ഞു കിടന്നിരുന്ന നെൽപ്പാടങ്ങളുടെ സ്ഥാനത്ത് ഇന്ന് കളകളും പോളകളും നിറഞ്ഞ പാടങ്ങളും മണ്ണിട്ട് നികത്തപ്പെടുന്ന വയലേലകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആട്, പശു, കോഴി, താറാവ് തുടങ്ങിയവയെ ഓമനിച്ച് വളർത്തുകയും അതൊരു വരുമാന മാർഗമായി സ്വീകരിക്കുകയും ചെയ്തിരുന്ന വീട്ടമ്മമാർ, ഗ്രാമപ്രദേശങ്ങളിൽ അങ്ങിങ്ങായി കാണപ്പെട്ടിരുന്ന കാവുകൾ, കുടുംബക്ഷേത്രങ്ങൾ, ശുദ്ധവായുവും ശുദ്ധജലവും യഥേഷ്ടം ലഭിച്ചിരുന്ന ഗ്രാമപ്രദേശങ്ങൾ, വേനലവധിക്കാലം ഉത്സവമാക്കി തീർത്തിരുന്ന കുട്ടികളുടെ കൂട്ടങ്ങൾ, ഗ്രാമീണ ജനതയുടെ സംസ്കാരവും വികാരവും ഉൾച്ചേർന്ന കൊയ്ത്തുപാട്ടുകൾ, ചേറുപുരണ്ട കർഷകൻ, ഗ്രാമീണ ജനതയുടെ കൂട്ടായ്മയുടെ പ്രതീകമായ ഉത്സവങ്ങൾ എല്ലാം എല്ലാം ഇന്ന് ഓർമ്മകൾ മാത്രമായി അവശേഷിക്കുമ്പോൾ വൈലോപ്പിള്ളിയുടെ വരികൾ ഇവിടെ പ്രസക്തമായി തീരുന്നു. ഏതു ധൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. അവശേഷിക്കുന്ന ഗ്രാമഭംഗിയെങ്കിലും സംരക്ഷിച്ചു നിർത്താൻ നമുക്ക് കൂട്ടായി ശ്രമിക്കാം. അല്ലായെങ്കിൽ സമീപഭാവിയിൽ തന്നെ ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു ഓർമ്മയായി gramajeevitham അവശേഷിക്കുമെന്നത് നിസ്സംശയമായ കാര്യമാണ്.